കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി Kerala ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം അത് ദേശീയപാത വികസനമാണ്. Kerala ത്തിൻ്റെ ദേശീയപാത വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ഗഡ്കരി വരികയും ആ വേദിയിൽ V MURALEEDHARAN Kerala ത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ വിമർശിക്കുകയും അതിനെ മുഹമ്മദ് റിയാസ് അതേ വേദിയിൽ വെച്ച് മറുപടി കൊടുക്കുകയും ചെയ്തത് Kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. അതോടുകൂടിയാണ് വീണ്ടും ദേശീയപാത വികസനം, കേന്ദ്ര പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വീണ്ടും ചർച്ചയാകുന്നത്. ദേശീയപാത വികസനം ആരാണ് നടത്തേണ്ടത്? ഒരു സംശയവുമില്ല, കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും സംസ്ഥാനങ്ങൾ 5 പൈസ നൽകാതെ കേന്ദ്രത്തിന്റെ സ്വന്തം ചെലവിലാണ് ദേശീയപാതകളുടെ വികസനം സാധ്യമാക്കുന്നത്. സംസ്ഥാന പാതകളുടെ വികസനം അത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. സംസ്ഥാന സർക്കാർ തന്നെയാണ് അതിന് പൂർണ്ണമായും ഫണ്ട് കണ്ടെത്തേണ്ടത്. എന്നാൽ ദേശീയപാതകളുടെ വികസനത്തിന് പൂർണ്ണമായും ഫണ്ട് കണ്ടെത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ Kerala ത്തിൽ നടക്കുന്നത് അങ്ങനെയാണോ? നമുക്കറിയാം, നമ്മുടെ ദേശീയപാത വികസനം 5880 കോടി രൂപ കേന്ദ്ര സർക്കാരിന് നൽകി ദേശീയപാത അതോറിറ്റിക്ക് നൽകിയതിന് ശേഷമാണ് ഇവിടെ സ്ഥലമെടുപ്പ് ആരംഭിച്ചത്. ഒരു സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിന് കേന്ദ്ര സർക്കാർ സർക്കാരിൽ നിന്ന് ഫണ്ട് വാങ്ങിക്കുന്നില്ല. അതിന്റെ 25% ചെലവ് സംസ്ഥാനം വഹിക്കണമെന്ന് പറയുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് Kerala ത്തിൽ നിന്ന് മാത്രം ഇത്രയും തുക കേന്ദ്ര ദേശീയപാത അതോറിറ്റി വാങ്ങിക്കുന്നത് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അതിനൊരു ഉത്തരവുമുണ്ട്. എന്താണ് ഉത്തരം? ദേശീയപാത വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റി നേരത്തെ തന്നെ Kerala ത്തിൽ ആരംഭിച്ചിരുന്നു. അതിനുവേണ്ടി പ്രത്യേക ഓഫീസുകൾ തുടങ്ങി. ആദ്യം ചെയ്യേണ്ടത് സ്ഥലം ഏറ്റെടുക്കാനാണ്. സംസ്ഥാന സർക്കാർ അതിൽ ഒരു തീരുമാനമെടുക്കണം. എത്ര മീറ്ററാണ് വേണ്ടത് റോഡ് എന്ന് സംബന്ധിച്ചും എത്ര മീറ്ററാണ് സ്ഥലം ഏറ്റെടുക്കേണ്ടത് എന്ന് സംബന്ധിച്ചുമുള്ള ഒരു ധാരണ സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും തമ്മിലുണ്ടാകണം. എന്നാൽ ആ ധാരണയിലെത്താൻ മുൻ സർക്കാരുകൾക്ക് ഒന്നും കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ചെറിയ ചലനങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും പിന്നീട് അതും നിലച്ചു പോവുകയും ദേശീയപാത അതോറിറ്റി അവരുടെ ഓഫീസുകൾ Kerala ത്തിൽ നിന്ന് പൂട്ടി എല്ലാ ഉദ്യോഗസ്ഥന്മാരും തിരിച്ചു പോവുകയും ചെയ്ത അവസ്ഥയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ദേശീയപാത വികസനം Kerala ത്തിൽ നടക്കില്ല എന്ന് കേന്ദ്രമന്ത്രി തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ, UDF സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ. അവിടെ നിന്ന് ദേശീയപാത വികസനം ഈ നിലയിൽ എത്തിക്കാൻ തുടക്കം കുറിച്ചത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. അന്ന് pinarayi vijayan മുൻകൈയെടുത്ത് ഗഡ്കരി, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ പോയി കണ്ടതുപോലും വലിയ വാർത്തയായിരുന്നു. എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ കാണാൻ മുഖ്യമന്ത്രി പോകുന്നു. അങ്ങനെ നിരവധി തവണ പോയപ്പോൾ ഗഡ്കരി തന്നെ ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. ഒരു മുഖ്യമന്ത്രി എത്ര നാളാണ് എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ നാടിൻ്റെ ഒരു വികസന കാര്യത്തിന് വേണ്ടി, ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി വന്നിരിക്കേണ്ടി വരുന്നത്, ഇത് എന്താണ് എന്ന് ചോദിച്ച് ഉദ്യോഗസ്ഥന്മാരെ കയർക്കുന്നത്, വഴക്ക് പറയുന്ന വാർത്ത അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ വിമർശിച്ച വാർത്ത വലിയ തോതിൽ വരികയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്രമന്ത്രിമാരുടെ മുന്നിൽ കേണ് അപേക്ഷിച്ച് അവർക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു കൊടുത്ത് അവസാനം 25% തുക, സ്ഥലം ഏറ്റെടുപ്പിൻ്റെ 25% തുക 5880 കോടി രൂപ നൽകാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് ദേശീയപാത അതോറിറ്റി ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത്. ആർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്? പിണറായി വിജയനാണോ വി മുരളീധരനാണോ? ഇനിയിപ്പോൾ വി മുരളീധരൻ ചെയ്തത് എന്താണ്? അല്ലെങ്കിൽ kerala ത്തിലെ BJP നേതൃത്വം ചെയ്തത് എന്താണ്? BJP നേതൃത്വം ആ ദേശീയപാത വികസനം അട്ടിമറിക്കാൻ തുടക്കം മുതൽ ശ്രമം നടത്തിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത വികസനത്തിന് തുടക്കം കുറിക്കരുത്, നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് പുതിയ സർക്കാർ വന്നതിന് ശേഷം മാത്രം മതി എന്നായിരുന്നു kerala ത്തിലെ BJPയുടെ നേതാക്കളുടെ അഭിപ്രായം. അഭിപ്രായം പറയുക മാത്രമല്ല, കേന്ദ്രമന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തു. സംസ്ഥാന BJPയുടെ അധ്യക്ഷൻ, അന്നത്തെ അധ്യക്ഷനായ PS Sreedharan Pillai കേന്ദ്രമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. ആ കത്ത് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ആ കത്തയച്ചത് 2018 സെപ്റ്റംബർ 14-നാണ്. ആ കത്ത് പ്രേക്ഷകർക്ക് കാണാം. അന്ന് വലിയ സമരം kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സമരം? കീഴാറ്റൂരിൽ വയൽക്കിളികൾ നടത്തിയ സമരം. എങ്ങനെയായിരുന്നു സമരം എന്ന് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ ചില ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും, ചില ഫോട്ടോകളൊക്കെ കാണിച്ചു തരാം. എന്നിരുന്നാലും ആ കാലത്ത് ബോധത്തോടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും മനസ്സിൽ ആ ദേശീയപാത വികസനം അട്ടിമറിക്കാൻ, സ്ഥലം ഏറ്റെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ ഉണ്ട്. അന്ന് BJPയും congress ഉം കൊടിപിടിക്കാതെ സമരം ചെയ്തു, വയൽക്കിളികളെ മുന്നിൽ നിർത്തി. എന്തിനേറെ പറയുന്നു, ബംഗാളിലെ നന്ദിഗ്രാമിൽ പോയി അവിടെ നിന്നും മണ്ണ് കൊണ്ടുവന്ന് ഇതാ ഇടതുമുന്നണി സർക്കാരിന്റെ അന്ത്യമാണ്, CPIM അന്ത്യമാണ് kerala ത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അവിടെ പ്രഖ്യാപനം നടത്തിയത് ഓർമ്മയില്ലേ? ആരൊക്കെ? PS Sreedharan Pillai മുതൽ സുരേഷ് ഗോപി മുതൽ K Surendran മുതൽ V Muraleedharan മുതൽ കേന്ദ്ര മന്ത്രിമാർ വരെ, കേന്ദ്ര BJP മന്ത്രിമാർ വരെ ആ സമരത്തിൽ പങ്കെടുത്ത കാഴ്ച നാം കണ്ടതാണ്. അതിനെയും അതിജീവിച്ചു മുന്നോട്ട് പോയില്ലേ സംസ്ഥാന സർക്കാർ? എന്ന് വെച്ചാൽ ആരാണ് ദേശീയപാത വികസനം അട്ടിമറിക്കാൻ ശ്രമിച്ചത്? എന്നിട്ട് ഇപ്പോൾ ദാ ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം ആളുകൾ എന്ന് പറഞ്ഞ് V MURALEEDHARAN രംഗത്ത് വരികയാണ്. V MURALEEDHARAN കീഴാറ്റൂരിൽ പോയി VAYAKILLI സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. എന്ന് വെച്ചാൽ ഈ ദേശീയപാത വികസനത്തെ അടിമുടി അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് kerala ത്തിലെ BJP നേതൃത്വം. ഇപ്പോൾ ആ വെല്ലുവിളികളെ മുഴുവൻ അതിജീവിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ സഹായത്തോടു കൂടി kerala ത്തിൽ ദേശീയപാതകളുടെ വികസനം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കാൻ വരികയാണ്. ഇതാ ഞങ്ങളാണ് ചെയ്തിരിക്കുന്നത്, ഞങ്ങളില്ലെങ്കിൽ എന്ത്, അത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുകയാണ് നമ്മുടെ BJP നേതാക്കൾ. പ്രത്യേകിച്ച് V MURALEEDHARAN എന്നത് നാം മറന്നു പോകരുത്. അന്ന് PS Sreedharan Pillai അയച്ച കത്തുണ്ട്. ആ കത്ത് പ്രേക്ഷകർ കാണണം. ആ കത്തിൽ പറയുന്ന കാര്യം പ്രേക്ഷകർ കേൾക്കണം. കാരണം എത്രമാത്രം ഈ പദ്ധതിയെ അട്ടിമറിക്കാനാണ് BJP ശ്രമിച്ചത് എന്നതിൻ്റെ സംസാരിക്കുന്ന തെളിവാണ് ആ കത്ത്. അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട് V MURALEEDHARAN നടത്തിയ അഭ്യർത്ഥനയും അന്ന് അത് കഴിഞ്ഞ് V MURALEEDHARAN വാർത്താ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. കീഴാറ്റൂരിലെ ജനങ്ങളുടെ തലയിലൂടെ ഈ പാത കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാത വികസനം, ദേശീയപാത വികസനം അവിടെ അവസാനിപ്പിക്കണം, ഇപ്പോൾ നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നടത്തിയ വാർത്താ സമ്മേളനങ്ങളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അതുകൊണ്ട് ആലോചിച്ച് കാര്യങ്ങൾ പറയണം എന്നാണ് BJP നേതൃത്വത്തോട് പറയാനുള്ളത്. കാരണം ദേശീയപാത വികസനം അട്ടിമറിക്കാൻ UDFിനോടൊപ്പം ചേർന്ന് ഒന്നിച്ച് സമരം ചെയ്ത ചരിത്രമാണ് ഈ BJPക്കുള്ളത്. ആ BJPക്കാരാണ് ഇപ്പോൾ വന്ന് ഇതിനൊക്കെ നേതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് എന്നത് Kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന കാര്യം സംശയമേ വേണ്ട. കാരണം ഇത് Kerala മാണ്.